ഫ്രണ്ട്സ്, I S എല്ലിന്റെ അനിശ്ചിതത്വം കാരണം പല ടീമുകളും ഇപ്പം സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്ന തരത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം I S L നടക്കുമെന്നൊക്കെ നമ്മൾ പരമാ നമ്മളെല്ലാം വിശ്വസിച്ചതാണ്. I S L I S L നടക്കും. അത് മറ്റ് ടീമുകളുടെയൊക്കെ കാര്യങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ടീം സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നു, I S L നിർത്താൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ടീമേ നിർത്താൻ പോകുന്നു. ഇപ്പം വേണ്ട ഒഡീഷ എഫ് സി ആണെന്നുണ്ടെങ്കിൽ അതിന് ലെറ്ററൊക്കെ അയച്ചിട്ട് എന്തുവാ സംഭവങ്ങൾ പറഞ്ഞ് ഒഡീഷ എഫ് സി നിർത്താൻ പോകുന്നു. ചെന്നൈയിൻ എഫ് സിയുടെ കാര്യം അവരും അങ്ങനെ തന്നെ. കേരള ബ്ലാസ്റ്റേഴ്സാണ് സൈനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു നിശബ്ദത പാലിക്കുന്നു. റിലീസിങ് അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും അവരുടെ ടീമിൽ നടക്കുന്നില്ല. ഇപ്പോൾ തന്നെ വേറൊരു വേറൊരു ഇൻഫർമേഷൻ വന്നത് I S എല്ലിന്റെ അനിശ്ചിതത്വ അനിശ്ചിതത്വത്തിനിടെ ഒഡീഷ എഫ് സിക്ക് കനത്ത തിരിച്ചടിയാണ് I S എല്ലിന്റെ ഈ അനിശ്ചിതത്വം മൂലം കടന്നു കയറുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒഡീഷ എല്ലാ സ്റ്റാഫ് കളിക്കാരുടെയും കരാറുകൾ താൽക്കാലികമായി നിർത്തി നിർത്താൻ പോകുന്നു. എന്ന് വെച്ചാൽ ഒഡീഷയിലെ സ്റ്റാഫ് അല്ലെങ്കിൽ കളിക്കാർ അവരുടെ എല്ലാം കോൺട്രാക്റ്റ് താൽക്കാലികമായി അവസാനിപ്പിക്കാൻ പോവുകയാണെന്നാണ് ഒഡീഷ എഫ് സി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് I S L season അനിശ്ചിതത്വമായി അനിശ്ചിതത്വമായി ഓഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുന്ന എല്ലാ കളിക്കാരുടെയും സ്റ്റാഫ് കരാറുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്ന കടുത്ത നടപടി ഒഡീഷ എഫ് സി സ്വീകരിച്ചു. ഈ സാഹചര്യത്തെ ഫോഴ്സ് മജൂർ മജൂർ ആയി അവർ വിശേഷിപ്പിക്കുകയും ജീവനക്കാർക്ക് മറ്റു ക്ലബ്ബുകളെ സ്വന്തമായി അന്വേഷിക്കാറുണ്ട് സ്വീകരിക്കുകയും ആ ജീവനക്കാർക്ക് മറ്റ് ക്ലബ്ബുകളെ സ്വന്തമായിട്ട് അന്വ അന്വേഷിക്കാമെന്നും ആ ഒരു ഇത് സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് ഒഡീഷ എഫ് സിയുടെ ഇപ്പോഴത്തെ ആ ഒരു ഇതിൽ നമുക്ക് വ്യക്തമാക്കാൻ ഇപ്പോൾ നമ്മൾ ആ ഒരു ഇൻഫർമേഷൻ കിട്ടിയത് വെച്ച് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഭയങ്കര അനിശ്ചിതത്വത്തിൽ കൂടെ തന്നെയാണ് എല്ലാ ടീമുകളും കടന്നു പോകുന്നത്. I S എല്ലിൽ നടക്കുമെന്നത് നമുക്കുറപ്പാണ്. അത് മറ്റ് ടീമുകളുടെയൊക്കെ ഒരു ഇഷ്യൂസ് കാരണം അല്ലെ അവരുടെ ഫണ്ടിനൊക്കെയുള്ള വിഷയങ്ങൾ കാരണം കൊണ്ടായിരിക്കാം അവരിപ്പോൾ ഇങ്ങനെ ഒരു നടപടി എടുക്കാൻ തീരുമാനിച്ചത് തന്നെ. I S L നടക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പക്ഷേങ്കിൽ അത് എപ്പോൾ എങ്ങനെ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ അറിയേണ്ടിയിരിക്കുന്നത്. അത് നമുക്കറിയുന്ന അനുസരിച്ച് നമ്മളത് വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് I S L നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.